പിതാവിന്റെ ആശുപത്രി ബില്ലടയ്ക്കാമെന്ന് പറഞ്ഞ് ഒപ്പം കൂടി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച മലപ്പുറം സ്വദേശിക്കെതിരെ പരാതി. മലപ്പുറം സ്വദേശി വാക്കിയത്ത് കോയക്കെതിരെയാണ് പെൺകുട്ടി പരാതി നൽകിയത്. പ്രതിയുടെ അശ്ലീല സംഭാഷണവും പുറത്തുവന്നു. പെൺകുട്ടിയുടെ പിതാവ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബില്ലടയ്ക്കാൻ പണമില്ലാതെ ആശുപത്രിയിൽ തുടരുകയാണ്. ഇതിനിടെയാണ് ചാരിറ്റി പ്രവർത്തനത്തിന്റെ പേരിൽ രോഗിയുടെ മകളെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടന്നത്. ഉപ്പയുടെ ആശുപത്രി ബില്ലടയ്ക്കാൻ സഹായിക്കാമെന്നും വീട് നിർമ്മിക്കാൻ ഒപ്പം നിൽക്കാമെന്നും പറഞ്ഞാണ് വാക്കിയത്ത് കോയയുടെ സഹായ വാഗ്ദാനം. താൻ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നയാളാണെന്നും മോള് നന്നായി പഠിക്കണമെന്നും പറഞ്ഞാണ് കോയ പെൺകുട്ടിയെ സമീപിച്ചത്. വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് അനിവാര്യമാണെന്നും ഉപ്പായ്ക്ക് ഇനി മോളെ പഠിപ്പിക്കാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടാവില്ലെന്നും ഇയാൾ പെൺകുട്ടിയോട് പറയുന്നു. മരുന്ന് വാങ്ങാൻ പോകാനായി കാറിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ ഒപ്പം കൂട്ടി. കാറിൽ യാത്ര ചെയ്യവേ വിദ്യാഭ്യാസത്തിന്റെ അനിവാര്യതയെക്കുറിച്ചായിരുന്നു ഉപദേശം. ബീച്ച് ആശുപത്രിയിൽ നിന്നും മരുന്ന് വാങ്ങി തിരിച്ചു വരുന്നതിനിടെയാണ് ചാരിറ്റിക്കാരന്റെ യഥാർത്ഥ ലക്ഷ്യം പെൺകുട്ടി തിരിച്ചറിഞ്ഞത്. മരുന്ന് കൊടുത്ത ശേഷം തന്റെ കൂടെ വരണമെന്നും വയനാട്ടിലേക്ക് പോകാമെന്നും അവിടെ മുറിയെടുത്ത് താമസിക്കാമെന്നും കോയ പെൺകുട്ടിയോട് പറഞ്ഞു. അവിടെ ആദ്യ രാത്രി ആഘോഷിക്കാമെന്നും ശരീരം ഒന്നായാൽ മാത്രമേ തനിക്ക് എന്തും മോൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുള്ളൂവെന്നും മോൾക്കും എന്തും തുറന്നു പറയാൻ അപ്പോഴേ സാധിക്കുകയുള്ളൂവെന്നും ഇയാൾ പറഞ്ഞു. പരാതിയുടെ പശ്ചാത്തലത്തിൽ കോയക്കെതിരായ അന്വേഷണത്തിലാണ് പോലീസ്. പ്രതി എവിടെയാണെന്ന് അറിയില്ലെന്നും പോലീസ് പറയുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.